ഇസ്രായേൽ വംശഹത്യ ആരോപിച്ച് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്കൻ നൽകിയ കേസ് യു എസ് ആവർത്തിച്ച് തള്ളിക്കളഞ്ഞിരുന്നു ഇസ്രായേൽ നേതാക്കളെ യുദ്ധകുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്യാനുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നീക്കത്തെ ഭീഷണി കൊണ്ടാണ് അമേരിക്ക നേരിട്ടത് അത്തരം നടപടികൾ ഉണ്ടായാൽ അതിന്റെ പാർശ്വഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് യു എസ് ഐ സി സിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു ഇത്തരത്തിൽ ഇസ്രായേലിനുള്ള പരസ്യ പിന്തുണ യു എസ് തുടരുന്നതിനിടെയാണ് ബൈഡന്റെ ഭൂരിഭാഗം വോട്ടർമാരും ഗാസിൽ നടക്കുന്നത് വംശഹത്യാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ അമ്പത്തി ആറ് ശതമാനം വോട്ടർമാരും പറയുന്നത് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്നത് വംശഹത്യാണെന്നാണ് അതേസമയം ഇരുപത്തിരണ്ട് ശതമാനം പേർ വംശഹത്യ അല്ലെന്നാണ് വിശ്വസിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വോട്ടർമാരും പറയുന്നത് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യ തന്നെയാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ അമ്പത്തെട്ട് ശതമാനം വോട്ടർമാർ വംശാഹത്യാണെന്ന് വിശ്വസിക്കുമ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ അതിനോട് വിയോജിക്കുന്നു അതിനിടെ അമേരിക്കയിലെ മുഴുവൻ വോട്ടർമാരിൽ മുപ്പത്തി ഒൻപത് ശതമാനം ആളുകൾ വംശഹത്യ പറയുമ്പോൾ മുപ്പത്തെട്ട് ശതമാനം ആളുകൾ ൾ വിയോജിപ്പ് രേഖപ്പെടുത്തി ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ അറിയില്ലെന്നാണ് പ്രതികരിച്ചത് അമേരിക്കയിലെ ഒരു അഭിഭാഷക സംഘവും പോളിംഗ് സ്ഥാപനവും ചേർന്നാണ് സർവേ നടത്തിയത് ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ ഇരുപത്തി വരെയാണ് സർവേ നടന്നത് ഇതിന്റെ റിപ്പോർട്ട് ബുധനാഴ്ചയാണ് പ്രസിദ്ധീകരിച്ചത് അതിനിടെ റാഫയെ ആക്രമിക്കാനുള്ള നീക്കത്തെ എതിർത്ത് ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി അമേരിക്ക കഴിഞ്ഞ ദിവസം താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു ഭൂരിഭാഗം പലസ്തീനികളും റാഫ അതിർത്തിയിൽ അഭയം തേടിയിരിക്കുന്ന സാഹചര്യത്തിൽ ആക്രമണം വലിയ തിരിച്ചടിയാകുമെന്ന സാഹചര്യത്തിലാണ് തീരുമാനം റാഫ ആക്രമണത്തിൽ ഇസ്രായേലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ച അമേരിക്കയുടെ തീരുമാനത്തിലുള്ള നെതന്യാവിന്റെ രോഷം മറ നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് റാഫേൽ അധിനിവേശം നടത്തിയ ഇസ്രായേൽ ആയുധങ്ങൾ നൽകില്ലെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത് പിന്നാലെ ബൈഡന് മറുപടിയുമായി എത്തിയിരിക്കയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരും കൂടെയില്ലെങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ പ്രതികരണം എത്ര സമ്മർദ്ദമുണ്ടായാലും സ്വയം പ്രതിരോധിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടയാനാകില്ല യുദ്ധ ലക്ഷ്യങ്ങൾ കൈവരിക്കും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി റാഫേലേക്കുള്ള നീക്കം അവസാനിപ്പിക്കാനുള്ള യു എസിന്റെ സമ്മർദ്ദത്തിനെതിരെ ഇസ്രായേൽ നിലപാട് വ്യക്തമാക്കി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോഗാലൻ്റും നേരത്തെ രംഗത്തെത്തിയിരുന്നു ശത്രുക്കളോടും സുഹൃത്തുക്കളോടും പറയുന്നു ഗാസയിലും ലബനാനും അതിർത്തിയിലും യുദ്ധ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ആവശ്യമായതെല്ലാം ചെയ്യുമെന്നാണ് യോഗാലൻറ്റ് പറഞ്ഞത് ഇസ്രായേലിലെ ശത്രുക്കളോടും ഉറ്റ സുഹൃത്തുക്കളോടുമാണ് ഇസ്രായേൽ രാഷ്ട്രത്തെ കീഴ്പ്പെടുത്താൻ കഴിയില്ല ഞങ്ങൾ ശക്തമായി നിൽക്കും ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കും ഹമാസിനെ തകർക്കും ഹിസ്ബുള്ളയെ തകർക്കും ഞങ്ങൾ സുരക്ഷിതത്വം കൈവരിക്കുകയും ചെയ്യുമെന്നും യോഗ്യാലൻ്റ് ഉറപ്പിച്ചു പറഞ്ഞു Like, share and subscribe.